മൈക്രോ ഫിനാൻസ് കമ്പനിയുടെ ഏജന്റുമാർ വീട്ടിൽ കയറി സ്ത്രീകളെയും കുട്ടികളെയും ആക്രമിച്ചതായി പരാതി. മരുതയൂർ സ്വദേശി മരുതയൂർ വീട്ടിൽ മണിയുടെ വീട്ടിലാണ് സംഭവം. മണിയുടെ ഭാര്യ സന്ധ്യയും മറ്റ് സ്ത്രീകളും ചേർന്ന് കമ്പനിയിൽ നിന്നും വായ്പയെടുത്തിരുന്നു. ഇതിന്റെ വീഴ്ചയുള്ള രണ്ട് തവണകൾ പിരിക്കാൻ സ്കൂട്ടറിലെത്തിയ രണ്ടുപേരാണ് ആക്രമണം നടത്തിയത്. പണമടയ്ക്കാൻ രണ്ട് ദിവസത്തെ സാവകാശം ചോദിച്ചതോടെ സന്ധ്യയുടെ ഫോൺ തട്ടിയെടുക്കുകയും അസഭ്യവർഷം നടത്തുകയും ചെയ്തുവെന്ന് പറയുന്നു. ഇത് ചോദ്യം ചെയ്ത അയൽവാസി സുബി ഗിരീഷിനെയും മകളെയുമാണ് ഏജന്റുമാർ ആക്രമിച്ചത്.
വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ? വർത്തമാനം പറഞ്ഞു. ഞാൻ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കും.
ഇനി ആ കേസ് കൊടുക്കാൻ തന്നെയാണ്, കേസ് കൊടുക്കാൻ തന്നെയാണ്.
ഞാൻ ബാക്കി ചേച്ചിനെ അവിടെ വിളിച്ചിട്ട്.
ദാ, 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 ദാ. ഓടി വായോ, ഓടി വായോ, ആൾക്കാർ ഓടി വായോ.
ഇവർ മുല്ലശ്ശേരി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടി. PAVARATTY പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.